നടുറോഡിൽ സ്കൂട്ടർ തടഞ്ഞു നിർത്തി ഭർത്താവ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി യുവതി അതിദാരുണമായി മരണപ്പെട്ട സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെയാണ് ചേർത്തല നഗരത്തിൽ നടക്കുന്ന സംഭവമുണ്ടായത്. ചേർത്തല വെട്ടിക്കൽ സ്വദേശി മുപ്പത്തിരണ്ടുകാരിയെ ആരതിയാണ് ഭർത്താവ് ശ്യാംജിത്ത് നടുറോഡിൽ തടഞ്ഞു നിർത്തി പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. സമീപത്തെ വീട്ടിലേക്ക് ഓടിയെങ്കിലും മണിക്കൂറുകൾക്ക് പിന്നാലെ യുവതി മരണത്തിന് കീഴടങ്ങിയ വാർത്തകളാണ് പുറത്തുവന്നത്. കുടുംബ പ്രശ്നങ്ങളായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പതിനാല് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ആരതിയുടെയും ശ്യാംജി ചന്ദ്രന്റെയും പ്രണയവിവാഹം നടന്നത്. ഇതിന് പിന്നാലെയുണ്ടായ ഗാർഹിക പീഡനത്തെ തുടർന്ന് ആരതി മക്കളുമൊത്ത് മാറി താമസിക്കുകയായിരുന്നു. എന്നാൽ ശ്യാംജിത്ത് നിരന്തരം ആരതിയെ ഭീഷണിപ്പെടുത്തുകയും തുടർന്ന് തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് ശ്യാമിനെതിരെ ആരതി തന്നെ പോലീസിൽ പരാതി നൽകി. ഈ സംഭവത്തിൽ അറസ്റ്റിലായ ശ്യാം ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെയാണ് ആരതിക്ക് നേരെ ആക്രമണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം താലൂക്ക് ആസ്ഥാനം ആശുപത്രിക്ക് സമീപത്തെ ഇടറോഡിൽ വെച്ചാണ് ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. ആരതിയുടെ സ്കൂട്ടർ തടഞ്ഞ് മിഠായി ഭരണിയിൽ കരുതി വെച്ച പെട്രോൾ ഒഴിച്ചായിരുന്നു ആക്രമണം നടത്തിയത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തീ ആളിപ്പടർന്ന് തീഗോളമായി മാറിയ ആരതി നൂറ് മീറ്ററോളം അലറി വിളിച്ച് ഓടുകയായിരുന്നു. സമീപത്തെ വീടിന് മുന്നിൽ വെച്ച് നാട്ടുകാർ ബക്കറ്റിൽ വെള്ളമൊഴിച്ച് തീയണച്ചു. ഓടിയ ഭാഗത്തെല്ലാം വസ്ത്രത്തിന്റെ ഭാഗങ്ങളും ഹെൽമറ്റും അടക്കം ഉരുകി വീണ നിലയിലാണ് കണ്ടത്. തീ അണയ്ക്കുമ്പോഴും ആരതിക്ക് ബോധമുണ്ടായിരുന്നതായിട്ടാണ് സമീപവാസിയായ വീട്ടമ്മ പറയുന്നതും. അതേസമയം വസ്ത്രമെല്ലാം കത്തിക്കരിഞ്ഞുപോയി. മറ്റൊരു വസ്ത്രമിട്ട് നാട്ടുകാർ പൊതിയുകയായിരുന്നു. തുടർന്ന് വെള്ളം നൽകിയപ്പോൾ തന്നെ പോലീസ് സ്ഥലത്തെത്തി സമീപത്തു നിന്ന് ആംബുലൻസ് വിളിച്ചു വരുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇവരും നടന്നു തന്നെയാണ് ആംബുലൻസിലേക്ക് കയറിയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. അതായത് ഭർത്താവ് ശ്യാമിന്റെ മേലേക്കും ഈ തീ പടർന്നിരുന്നു. തീ കെടുത്തിയാണ് ഇയാളെ നാട്ടുകാർ പോലീസിന്റെ സഹായത്തോടെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അതേസമയം ശ്യാം ഇപ്പോൾ ആരതിക്ക് നേരെ നടത്തിയിരിക്കുന്ന ആക്രമണം വളരെ ആസൂത്രിതമെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ആലപ്പുഴ ചേർത്തല നഗരത്തിലാണെങ്കിലും ഇത് ആളൊഴിഞ്ഞ ഒരു ഇടവഴിയാണ് ഇയാൾ തിരഞ്ഞെടുത്തത്. താലൂക്ക് ആശുപത്രിക്ക് പിന്നാലെ വരുന്ന പ്രദേശത്ത് ഏതാനും വീടുകൾ മാത്രമേയുള്ളൂ. ആരതിയുടെ ഓഫീസിലേക്ക് എത്താൻ നൂറ് മീറ്റർ അകലെ വെച്ചാണ് ഈ ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. പ്രധാന റോഡിൽ നിന്നുള്ള കൈവഴിയിലായിരുന്നു ശ്യാം ബൈക്കുമായി കാത്തുനിന്നത്. ദിവസവും ആരതി വരുന്ന വഴിയാണിത്. ഈ വഴിയിൽ തന്നെയാണ് ശ്യാം പതിയിരുന്ന ആക്രമണം നടത്താൻ കാത്തിരുന്നതും. തുടർന്ന് ആരതിയുടെ സ്കൂട്ടർ എത്തിയതോടെ അപ്രതീക്ഷിതമായി ചാടിയിറങ്ങി തടഞ്ഞു. ഇതിന് പിന്നാലെയാണ് ആക്രമണം നടത്തിയത്. ഇതിനിടെ പെട്രോൾ ഇയാളുടെ ദേഹത്തും തെറിച്ച് വീഴുകയാണ് ചെയ്തത്. ചേർത്തല ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കേസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ശ്യാമിനെതിരെ കൊലപാതകത്തിനാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. ആരതിയും ശ്യാമും പഠിക്കുമ്പോഴുള്ള പ്രണയമായിരുന്നു. തുടർന്നാണ് ഇവർ വിവാഹിതരായത്. പതിനാല് വർഷം മുമ്പ് വിവാഹം. അടുത്തിടെ ഇവരുടെ ജീവിതത്തിൽ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉയർന്നു. ഇതോടെ ആരതി മാതാപിതാക്കൾക്കൊപ്പം താമസം മാറി. പ്രശ്നങ്ങളൊക്കെ രൂക്ഷമായതോടെ തർക്കങ്ങൾ നിയമ പോരാട്ടങ്ങളിലേക്കും പോലീസ് നടപടികളിലേക്കുമൊക്കെ നീങ്ങിയിരുന്നു.
ശ്യാമിനെതിരെ ആരതി തന്നെ ചേർത്തല കോടതിയിൽ ഗാർഹിക പീഡനത്തിന് ഹർജി നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെ ആരതിക്കും വീട്ടുകാർക്കുമെതിരെ നിരന്തരം ശ്യാമിന്റെ ഭീഷണി ഉണ്ടായിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. ആദ്യം തന്നെ പോലീസ് രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ച് താക്കീത് നൽകി വിട്ടു. എന്നാൽ ഇതിന് പിന്നാലെയും ആരതിയെ ഫോണിലും നേരിട്ടുമെത്തി ഇയാൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. തുടർന്ന് ആരതി ജീവന് ഭീഷണിയുണ്ടെന്ന് കാട്ടി പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിനനുസരിച്ചാണ് ശ്യാമിനെതിരെ കേസെടുത്തത്. കോടതിയിൽ നിന്നാണ് ഇയാൾക്ക് ജാമ്യം ലഭിച്ചതും. ഇതിന് പിന്നാലെ ശ്യാമിന്റെ ശല്യമൊക്കെ കുറഞ്ഞു വന്നു. എന്നാൽ തിങ്കളാഴ്ച വീണ്ടും അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനൊരു ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. തർക്കം പരിഹരിക്കാൻ സമുദായ സംഘടനകളടക്കം പലവട്ടം ചർച്ച നടത്തിയിട്ടും വിജയം കണ്ടില്ല. അതേസമയം ആക്രമണത്തിനിടെ പൊള്ളലേറ്റ ശ്യാമിനെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. എഴുപത് ശതമാനമാണ് ശ്യാമിന് പൊള്ളലേറ്റിരിക്കുന്നത്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ ജീവനക്കാരിയായിരുന്നു ആരതി. ജോലിക്ക് പോകുന്നതിനിടെ നൂറ് മീറ്റർ അകലെ വെച്ച് ആക്രമണം നടന്നു. വണ്ടി തടഞ്ഞ ആരതിയെ വലിച്ചിറക്കി തലവഴി പെട്രോൾ ഒഴിച്ച് ശ്യാം തീ കൊളുത്തുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ആരതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News desk Karma News.